പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ എന്റെ പ്രിയപ്പെട്ട ബുധനാഴ്ചയാണ് മെയ് പതിനാലാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ അമ്മശം തേടിയും ഞങ്ങളിപ്പോ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാലാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞു രണ്ടേ ഉപാസനത്തിൽ സംഭവം അമ്മയുടെ രക്ഷപ്പെടുന്നത് തിരിസഭ സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ഷരക്ഷ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം nyogo bdama kla അമ്മയുടെ അമ്മയുടെ സർവശക്തനായ സർവശക്തനായും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യുവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ ആമീൻ എൻ്റെ കർത്താവ് എൻ്റെ ഉന്നതമായ നാമത്തിന് സൂചന ചെയ്യുന്നു മെയ് പതിനാലാം തീയതി ബുധനാഴ്ചയായി എന്ന അങ്ങനെ മക്കളുടെ എല്ലാ വ്യാപാരങ്ങളെയും ശ്രദ്ധിച്ചു പ്രാർത്ഥിക്കുന്നു അവരുടെ എല്ലാ ജോലികളെയും ശ്രദ്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ചിന്താഗതികൾ ഇന്നത്തെ സംസാരങ്ങൾ ഇന്ന് സംഭവിക്കാനുള്ള വിഷയങ്ങൾ ഇന്ന് തീരുമാനമെടുക്കാനുള്ള വിഷയങ്ങൾ തീരുമാനങ്ങൾ പരിശുദ്ധമ്മ ദൈവം അതിനേപ്പിക്കുന്നു ആശുപത്രിയിൽ കിടക്ക രോഗികൾപ്പെട്ടിരിക്കുന്നവരും ഉണങ്ങാത്ത പരുവ് കരിഞ്ഞു പോണതായിട്ട് കർത്താവ് കാണിക്കുന്നുണ്ട് ആ രോഗികൾക്കെല്ലാം വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഉണങ്ങാത്ത പരുവുകൾ വർഷങ്ങളും മാസങ്ങളുമായി ഉണങ്ങാതിരിക്കുന്ന പരുവുകൾ കരിഞ്ഞു പോകുന്നതായി കർത്താവ് കാണിക്കുന്നുണ്ട് പ്രത്യേകിച്ച് മുട്ടിൻ്റെ പരുക്കൾ കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമായിട്ടൊന്ന് കൽപ്പിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ അസ്ഥിക്ഷയങ്ങൾ അസ്ഥിയുടെ ബലക്ഷയങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു മാതാവിൻ്റെ മദ്യം സ്നേഹിപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് ശരീരത്തിൽ കൃത്യമായി ചൂട് കൂടുകയും ചൂട് കൂടുന്നതിന് മൂലകാരണങ്ങളുണ്ടാകുന്ന രോഗങ്ങൾ ആ രോഗങ്ങളെ മുഴുവനായി സ്വത്ത് പ്രാർത്ഥിക്കുന്നു കർത്തായത് നിന്റെ തിരുമുറിവാടുന്ന മലുദികരം ആണിപ്പെടുന്ന ആടുന്ന അത്ഭുതകരം അങ്ങനെ ശരീരം മൊത്തത്തിൽ ചൂടാകുന്ന വ്യക്തികൾ മൊത്തത്തിൽ രക്ത ചൂടാകുന്ന വ്യക്തികൾ ഹോശങ്ങൾ ചൂടാകുന്ന വ്യക്തികൾ ആകപ്പാട് ചൂടുകൊണ്ട് ഉറക്കമില്ലാത്ത വ്യക്തികൾ പ്രഷർ കൂടുന്നവർ ഷുഗർ കൂടുന്നവർ മറ്റു രോഗങ്ങളിലെല്ലാം ആധികമുള്ളവർ യശുക്ക് സുനിതമായ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ജോലി ഇല്ലാത്ത സ്വന്തം പ്രാർത്ഥിക്കുന്നു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന പ്രാർത്ഥിക്കുന്നു പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും പേർത്തും പേർത്തും കർത്താവേ അങ്ങനെ ആ ഒരു ഉദ്യമങ്ങൾ എല്ലാം അവതാളത്തിലാവുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നവർ അതിന് ഫലപ്രാപ്തി കാണാതെ മനസ്സിടിഞ്ഞു പോയവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോ ഉദ്യമങ്ങൾ ഓരോ പരീക്ഷകൾ ഓരോ ഇൻ്റർവ്യൂകൾ അവരെ തോറ്റെന്ന് കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് തന്നെയുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അതേസമയം കർത്താവ് ഉടമ്പടിയുടെ ശക്തിയിൽ നോട്ട്ബയും മെറിറ്റിൽ വോട്ട്ബയും ഗ്രേസ് വർക്ക് ചെയ്യുന്ന ഉടമ്പടി ദൈവത്തിൻ്റെ കൃപയിൽ അമിതമായി ആശ്രയിച്ചു കൊണ്ടും അടിസ്ഥാനപരമായി ആശ്രയിച്ചുകൊണ്ടും കർത്താവിൻ്റെ കൃപയെ ആർജിക്കാൻ ആവശ്യമായ ജീവിത രീതി പുനഃക്രമീകരിച്ചുകൊണ്ടും സുവിശേഷമായി ജീവിക്കാൻ വേണ്ടി ആത്മീയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു വീട് അതുപോലെ തന്നെ പാർപ്പിടം അതിൻ്റെ കേടുപാടുകൾ അതുമൂലം ഉണ്ടാകുന്ന അറ്റകുറ്റപ്പണികൾ വീടുള്ളത് ഇല്ലാത്തത് ഒരുപോലെയാകുന്ന രീതിയിലുള്ള ചോർച്ചകളെ അതിനു റിപ്പയർ ചെയ്യാൻ മാർഗമില്ലാത്തവർ അതിന് ചെയ്യാതെ കഴിഞ്ഞാൽ പാകോടുപടി നടക്കാത്ത കുടുംബങ്ങൾ പിന്നെ ആർക്കും ആർക്കും തറവാടിനോട് താല്പര്യമില്ലാത്തവരുടെ പേരിൽ ആരും ആരും കാശു മുടക്കാതെ ഇട്ടിരിക്കുന്ന കുടുംബങ്ങൾ ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന തറവാടുകൾ അത് താമസിക്കുന്നി വരുന്ന രൂപ മക്കള് അവരുടെ മാനസികാവസ്ഥകൾ എല്ലാം സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ ഇരിട്ടുമുടി കിടക്കുന്ന കുടുംബങ്ങൾ മാനസികമായിട്ട് ഇരുട്ടുമുടി കിടക്കുന്ന കുടുംബങ്ങൾ സാമ്പത്തികമായി ഇരുട്ടുമുടി കിടക്കുന്ന കുടുംബങ്ങൾ പരസ്പര ബന്ധവും സ്നേഹവും ഇല്ലാതെ എവിടെയെങ്കിലും പോയാൽ മതി വിറ്റ് ചുട്ട് കളഞ്ഞാൽ മതി ഇന്ന് വിറ്റ് കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പഴിചാരി ഭാരപ്പെടുന്ന വ്യക്തികളുടെ ജീവിത കർത്താവിൻ്റെ കുരിശ് ഞാൻ ആ ഭവനത്തിൻ്റെ ബാധക നാട്ടുന്നു പൈശാചികമായ സ്വാധീനങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയിട്ട് മാതാവിൻ്റെ മധ്യത്തിൽ ശിശു നാമത്തിൽ കൽപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻസ് എല്ലാം സമയത്ത് പ്രാർത്ഥിക്കുന്നു പുതിയ പുതിയ കാലങ്ങളിലേക്ക് നമ്മൾ പുതിയ പരീക്ഷകളെല്ലാം പാ പുതിയ ജീവിതമാക്കി മേഖലകളിലേക്ക് പുതിയ എന്ത് തിരഞ്ഞെടുക്കുക ഏത് ഗ്രൂപ്പ് തിരഞ്ഞെടുക്കണമെന്ന് അറിയാൻ പാടില്ലാതെ എന്ത് തിരഞ്ഞെടുത്താൽ ഗതി പിടിക്കുമെന്ന് അറിയാൻ പാടില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു ഒരു കാലമാണിത് അവർക്കെല്ലാം ദൈവത്തിനെ ആശ്രയിക്കുമ്പോൾ ദിശാബോധം ഉണ്ടാകാനും അവരെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാതിരിക്കാനും വേണ്ടി പരിശുദ്ധ ദേവദനെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എന്നെ ഈ യാത്രകളെ പ്രാർത്ഥിക്കുന്നു യാത്രയ്ക്ക് ഒരുങ്ങുന്നവരെ യാത്രയ്ക്ക് പോകുന്നവർ യാത്രയ്ക്ക് വേണ്ടി അനുദ്ര ഒരുക്കുന്നവർ യാത്രയ്ക്ക് വേണ്ടിയുള്ള രേഖകൾ സമ്പാദിക്കാൻ വേണ്ടിയുള്ള യാത്രയിലായിരിക്കുന്നവരെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആസ്വദിക്കുന്നു കർത്താവ് ചില രൂപ ഉത്തരങ്ങൾ ചില ഉത്തരങ്ങൾ അതുപോലെ തന്നെ ചില റിസൾട്ടുകളെ ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിരിക്കുന്നവരുണ്ട് അവർക്കെല്ലാം അനുകൂലമായ റിസൾട്ട് വരാൻ വേണ്ടി പരിശുദ്ധമായി ദേവദാനം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്തായ തൊലി പൊളിഞ്ഞു പോകുന്നവർ കാണിക്കുന്നുണ്ട് നെറ്റിയിലെപ്പോഴും തൊലിന് പൊളിഞ്ഞു പോകുന്ന അസുഖങ്ങൾ സ്വർ അസുഖ പോലുള്ള അസുഖങ്ങൾ അത് എക്സിമ പോലുള്ള അസുഖങ്ങളെ സഹായിച്ച പ്രാർത്ഥിക്കും അവിടെയെല്ലാം കർത്താലോ വിശുദ്ധമായ രാവിലാൽ തളിക്കപ്പെടുകയും ആ രോഗം പൂർണ്ണമായി സുഖപ്പെടുകയും ചെയ്തിട്ട് പ്രാർത്ഥിക്കുന്നു ഇതിന് മരുന്നില്ലാന്ന് ഇതിന് മരുന്നില്ല എന്ന് പലപ്പോഴും ഡോക്ടർ പറഞ്ഞിട്ടുള്ള രോഗങ്ങൾ കേൾക്കുമ്പോൾ അതിന് എനിക്ക് മരുന്നില്ലാത്ത രോഗമാണല്ലോ വന്നു ഓർത്ത് ആശങ്കപ്പെടുകയും സങ്കടപ്പെടുകയും ി കർമ്മ ഏറ്റവും വലിയ മരുന്നായി കർത്താവിനുപിത്തമായ രക്തത്തിൽ ആലക്കനം ചെയ്യുകയും അഭിഷിക്തരാകുകയും നാമത്തെ അപൂർണ്ണ നിത്യമായ രോഗം സുഖപ്പെടുകയും ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ സാമ്പത്തിക കുടുക്കവാങ്ങലുകൾ സ്ഥലത്തിന്റെ കുടുക്കവാങ്ങലുകൾ വെച്ചുമാടലുകൾ ഇവിടെ എല്ലാം നിഷേധിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നിനക്ക് ദൈവികമായ സംരക്ഷണം യേശുനാമത്തിന് സംരക്ഷിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവ് നാമത്തി സഭയുടെ അധികാരത്തിൽ കുശിന്റെ അടയാളത്തിൽ ദൈവശക്തി ആസ്വദിക്കപ്പെടട്ടെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ് എന്ന ഏറ്റവും കൂടുതൽ ദൈവിക കൃപ ലഭിക്കുന്ന ഒരു വിഷയമാണ് ഈ മനസ്താപം എന്ന് പറയുന്നത് മനസ്താപം ഭയങ്കരമായ ഒരു നടപടിക്രമമാണ് സുവിശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യമേ പറയുന്ന വാക്ക് മനസ്തപിക്കുക സുവിശേഷത്തെ വിശ്വസിക്കാനാണ് മർക്കോസിൻ്റെ ഉന്നമെന്തേ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു സമയം സമയം പൂർത്തിയായി പൂർത്തിയായി ദൈവരാജ്യം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു സുവിശേഷത്തിൽ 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 വിശ്വസിക്കുക വിശ്വസിക്കുന്നതാണ് ഒരു മനുഷ്യൻ രക്ഷ പ്രാപിക്കാനും സുവിശേഷം മനുഷ്യൻ നൽകുന്ന വാഗ്ദാനം പ്രാപിക്കാനും ഏറ്റവും എളുപ്പമാർഗം മാർഗം സുവിശേഷത്തിൽ വിശ്വസിക്കുന്നതാണ് അപ്പൊ നമ്മുടെ വിളി എന്താണെന്ന് ചോദിച്ചു ചോദിച്ചുകഴിഞ്ഞാൽ അടിസ്ഥാന വിളി എന്താണ് ഇപ്പം ഞങ്ങളൊക്കെ വൈദികരായി ശരി പക്ഷേ അടിസ്ഥാന വിളി എന്താണ് വൈദിക വൃത്തിയല്ല സുവിശേഷത വിശ്വസിക്കുന്നതാണ് വിശ്വസ് ഈ സുവിശേഷത വിശ്വസിക്കുന്നതിന് വിശ്വസിക്കുന്നവർക്ക് അവരെ വിശ്വസിക്കുമ്പോഴാണല്ലോ അവൻ പറയണ പോലെ ചെയ്യണേ നമ്മൾ ഉടമ്പടിയുടെ ഉദ്ദേശം അതുതന്നെയാണല്ലോ അവൻ പറയണ പോലെ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം അവൻ പറയുന്നതിൽ വിശ്വസിക്കണ്ടേ ഇവിടെയാണ് ഇത് വളരെ ശ്രദ്ധിക്കണം അവൻ അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ എന്തു ചെയ്യണം ആദ്യം പിരി പിരി എന്താണ് മുൻ ആവശ്യം എന്താണ് എന്താണ് അനുദിക്കണമെന്ന് അനുദിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷത്തിന് വിരുദ്ധമായ എല്ലാ നടപടിക്രമങ്ങളും നമ്മൾ ചെയ്തു പോയ വിഷയങ്ങൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അനുതാപം ഉണ്ടാകണം അല്ലാതെ ഞാൻ ഒരു ചില ആൾക്കാരൊക്കെ ഇല്ലേ ഒരു മൂന്ന് പ്രാവശ്യം ബൈബിൾ എഴുതി എന്നൊക്കെ പറയത്തില്ലേ അത് കാര്യമാണ് പക്ഷേ ആ അടിസ്ഥാന നമ്മുടെ ലൈഫ് എന്താണ് ബൈബിൾ എഴുതുകയല്ല ശരിക്കും ആദ്യം ബൈബിളെ വിശ്വസിക്കണം വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം അനുധപിക്കണം ഈ ബൈബിൾ എഴുതാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ആദ്യം അനുധപിച്ചിട്ട് വേണമെങ്കിൽ പണിക്കിറങ്ങാൻ കാര്യം അനുധപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുതാപം എന്താണ് ഇപ്പം ടൈം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മെറ്റാഫിസിക്കൽ മീനിങ് ഉണ്ട് ഡെഫിനിഷൻ ഉണ്ട് എന്താ ടൈം ഇസ് എ മെഷർമെൻ്റ് ഓഫ് വുമൻസ് ഒരു ഒരു ചലനങ്ങളുടെ ആകെ തുകയാണ് സമയവും പക്ഷേ വാട്ട് ഈസ് കണ്ടീഷൻ അനുതാപം എന്താണ് അനിതാപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സിമ്പിളായിട്ടുള്ള മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവജ്ഞാനത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത് ദൈവസ്നേഹം അംഗീകരിക്കലാണ് ആണ് ദൈവസ്നേഹത്തെ അംഗീകരിക്കലാണ് അപ്പോൾ ദൈവസ്നേഹത്തെ അംഗീകരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് വിനയപ്പെടാനും അതുപോലെ അതുപോലെ തന്നെ ആവശ്യമുള്ള ഇടത്ത് നമുക്ക് ഹെൽപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ആവശ്യമുള്ള വിഷയത്തിൻ്റെ മേലെ ഈ ദൈവ അംഗീകരിക്കുന്ന വ്യക്തികളിലാണ് ദൈവം സാന്നിധ്യം നൽകണത് ഇപ്പോൾ ഒരു ഓരോ ഡോർ ഓപ്പൺ ചെയ്യണ പോലെയാണ് അപ്പം എന്ന് പറയുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ട് തോന്നും ഇപ്പോൾ എനിക്ക് ചില പറഞ്ഞു എനിക്കൊരു അനുതാപത്തിൻ്റെ ആവശ്യമില്ല ഞാനവിടെ തിരിച്ചിട്ടില്ല എന്നൊക്കെ പറയാം ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞു അനിതാപം എന്ന് പറഞ്ഞാൽ ഉടനെ ആൾക്കാർ പറഞ്ഞത് ഞാനവിടെ തിരിഞ്ചിട്ടില്ല ഈ പാവിഗ്രാ പള്ളീപ്പുഴ എന്ന് പറയുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞു കളയാ ആൾക്കാർ പക്ഷേ അനുതാപം പഠിച്ചിട്ട് അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസിക്കായിട്ട് എന്താണത് ദൈവ സ്നേഹത്തെ അംഗീകരിക്കുകയാണ് ഓപ്പൺ ടു ദി സ്പിരിറ്റ് സ്പിരിറ്റല്ലോ ഓപ്പൺ ടു ദി ലവ് ഓഫ് ഗോഡ് ആണ് വട്ട് ഈസ് കണ്ടീഷൻ എന്നുവെച്ചു കഴിഞ്ഞാൽ നോട്ട് ഇസ് കണ്ടീഷൻ കണ്ടീഷൻ ഇസ് ഓപ്പൺ ടു ദി ലവ് ഓഫ് ഗോഡ് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കുള്ള തുറവിയാണ് അനിതാപെന്ന് പറയുന്നത് അപ്പം നമ്മൾ എന്ത് ചെയ്യും ദൈവസേഹത്തിന് പ്രാധാന്യം കൊടുത്തുള്ള ഒരു ജീവിതക്രമം രൂപീകരിക്കും ആ ജീവിതക്രമമാണ് നമുക്ക് ദൈവസേഹത്തിന് പ്രാധാന്യം കൊടുത്തുള്ള ജീവിതക്രമമാണ് നമുക്ക് സുവിശേഷം തരണത് അതുകൊണ്ടാണ് ഉടമ്പടി ഒരു അരമണിക്കൂർ വരും വായിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അവർ ഉടമ്പടി രണ്ടാഴ്ച ഒരിക്കൽ കുമ്പശിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ് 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 അപ്പം അതനുസരിച്ച് ജീവിക്കുന്നവരുടെ ഉടമ്പടി സാക്ഷ്യങ്ങളുണ്ടല്ലേ അത് ഞെട്ടിപ്പിക്കുന്ന സാക്ഷ്യങ്ങളാണ് കാര്യം ദൈവ ദൈവത്തോട് സത്യസന്ധതരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു എന്ന് പറയുന്നത് നമുക്ക് അതായത് ഏറ്റവും വലിയ ദൈവി എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവത്തോട് സത്യസന്ധരായിരിക്കുക അപ്പം ദൈവത്തോട് അപ്പം ദൈവത്തോട് സത്യസന്ധരായിരിക്കുമ്പോൾ നമുക്ക് എല്ലാ വിഷയങ്ങളോടും സത്യസന്ധത പുലർത്തേണ്ടി വരും പുലർത്തേണ്ടി വരും അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ ദൈവ സ്നേഹത്തിനെതിരായിട്ടുള്ള എലമെൻറ്റ്സ് നമ്മളെടുത്ത് പിറക്കി കളയണമല്ല ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പോകുമ്പോഴാണ് വലിയ വിപത്തുകളൊക്കെ വരുമ്പം നമ്മൾ പല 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 പ്രശ്നങ്ങളൊക്കെ ആൾക്കാർ പറയുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും വെച്ചാൽ എന്താ മിണ്ടാതിരിക്കുന്നതിൻ്റെ കാരണം മത അമ്മ അമ്മ അങ്ങേന്ന് ആവശ്യമില്ലാത്ത എല്ലായിടത്തും സംസാരിക്കുന്നത് ആവശ്യമുള്ളവർ പോലും സംസാരിക്കത്തില്ല അതുമിണ്ടായിരിക്കുക എന്ന് വെച്ചാൽ കാലാന്തരത്തിൽ ശരിയായിക്കോളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഇപ്പം തന്നെ ശരിയാക്കി കളയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെറിയ ശരിയാകത്തില്ല കാര്യം അവരുടെ അവർ അവർ നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ ഒരു അവസരമാണ് അവർ തരുന്നത് നമ്മളെ മനസ്സിലാക്കാത്തവർ നമ്മൾ നമ്മൾ ഈശ്വ എന്താ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടില്ലേ നമ്മൾ നമ്മൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നവർ ആരാണ് അവർ നമ്മൾ മനസ്സിലാക്കേണ്ടതുപോലും മനസ്സിലാക്കാൻ പറ്റാത്തവരാണ് അതാണ് ഈശോ പറയുന്നത് അവർ ചെയ്യുന്ന എന്തെന്ന് അവരെ അറിയുന്നില്ല അവർക്ക് എന്നെ മനസ്സിലാകുന്നില്ലെന്ന് പറയുന്നത് എൻ്റെ കാര്യം അവർക്ക് അതിനെ മനസ്സിലാകുന്നില്ലെന്നാണ് പറയണത് അപ്പം അതുകൊണ്ട് ചെയ്യാൻ അവർ ക്ഷമിക്കണമേ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അനിതാപം എന്ന് പറയുന്നത് ദൈവം ഓപ്പൺനെസ് ടു ദി ലവ് ഓഫ് ഗോഡാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അവരെ ഏൽപ്പിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മനസ്സൊരുക്കമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ബേസിക് സ്പിരിച്വാലിറ്റിയുടെ ഭാഗമാണ് അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് ആവശ്യമില്ല ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല അനുദിക്കാൻ വേണ്ടി കിട്ടുന്ന അവസരങ്ങളും ദൈവ സ്നേഹത്തിൽ നിറയാൻ എല്ലാ പ്രതികൂല അവസരങ്ങളും ആ പ്രതികൂലങ്ങളെല്ലാം അനുകൂലമാക്കുന്നത് ആ മേഖലയിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലവ് ഓഫ് ദൈവസ്നേഹം കൊണ്ട് നമ്മൾ നിറയുമ്പോഴാണ് ഒരു നല്ല ദിവസം ദിവസംത്തേക്കാണ് ഇന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവസ്നേഹം തന്നെ നിറയാൻ വേണ്ടി പ്രത്യേകമായിട്ട് പരിശ്രമിച്ച് മുന്നോട്ട് പോവുക അതിനാണ് ഈ അനുതാപം അനുതാപം എന്ന് പറയുന്നത് അല്ല അനുതാപം എന്ന് കേൾക്കുമ്പോൾ നെഗറ്റീവ് ചിന്തിക്കേണ്ട കാര്യമില്ല അത് പോസിറ്റീവാണ് ദൈവ കൊണ്ട് നിറയാൻ വേണ്ടിയുള്ള നമ്മുടെ തീരുമാനത്തിൻ്റെ പേരാണ് അനുതാപം താങ്ക്